ചെങ്കടലിനപ്പുറവും വ്യാപകമായ രീതിയിൽ തങ്ങൾ യൂറോപ്യൻ രാജ്യ രാജ്യങ്ങളുടെ കപ്പലിനെ ആക്രമിക്കുന്നു എന്ന് ഹൂത്തികൾ സമ്മതിച്ചു. അറബിക്കടലിലും മെഡിറ്ററേനിയൻ കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഇത്തരം ആക്രമണങ്ങൾ വ്യത്യസ്ത ഘട്ടങ്ങളിലൊക്കെ തങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ അത് വ്യാപകമാക്കും എന്നുകൂടിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഹൂത്തികൾ പറയുന്നത്. പാലസ്തീന് പിന്തുണ പ്രഖ്യാപിക്കുന്നതോടനുബന്ധിച്ച് ഇസ്രായേലിന് ഇസ്രായേലിനോ ഇസ്രായേലിനെ സഹായിക്കുകയോ ചെയ്യുന്ന എല്ലാ രാജ്യങ്ങളും തങ്ങളുടെ ശത്രുക്കളാണ്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഇസ്രായേലിന്റെയും കപ്പലുകൾക്കപ്പുറമായി അവരെ സഹായിക്കാൻ വേണ്ടി ഏതൊക്കെ രാജ്യത്തിൽ നിന്നാണോ കപ്പലുകൾ വരുന്നത് ആ കപ്പലിനെയും ആക്രമിക്കുക എന്നുള്ളത് തങ്ങളുടെ രീതിയാണ് എന്ന് മുൻപ് പറഞ്ഞതാണ്. അതിന്റെ ആവർത്തനമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്. അവർ പറയുന്നു, ചെങ്കടൽ ഞങ്ങളുടെ നിയന്ത്രണത്തിലാണ്, ചെങ്കടലായിരുന്നു തങ്ങളുടെ ലക്ഷ്യം, അതിലൂടെ പോകുന്ന കപ്പലിനാണ് തങ്ങൾ ആക്രമിച്ചിരുന്നത്. എന്നാൽ അതുകൊണ്ടൊന്നും ഇസ്രായേലിലെ ഇസ്രായേലും പാലസ്തീനുമായിട്ടുള്ള വിഷയം അവസാനിക്കുന്നില്ല. പാലസ്തീനെ വീണ്ടും വീണ്ടും ഇസ്രായേൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ലോകം മുഴുവനും മൗനം പാലിക്കുന്നു. ആയതിനാൽ തന്നെ ഇസ്രായേലിന്റെ അകത്തേക്ക് എത്തുന്ന സൈനികപരമായിരിക്കുന്ന സഹായങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളത് ഹൂത്തികളായിരിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അതിന്റെ ഭാഗമായി ചെങ്കടലിനപ്പുറം അറബി അറേബ്യൻ കടലിലൂടെ അറേബ്യൻ കടലിലൂടെയാണ് ഇസ്രായേലിലേക്ക് ഏതെങ്കിലും കപ്പലുകൾ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന് നേരെയോ അക്രമം ഉണ്ടാവും. മെഡിറ്ററേനിയൻ കടലിന് നേരെ മെഡിറ്ററേനിയൻ കടലിലൂടെയാണ് പോകുന്നതെങ്കിൽ അങ്ങനെയോ ആക്രമിക്കും. ഒരു സുരക്ഷിതമല്ലാത്ത ഒരു മേഖലയായി ഈ ഏരിയ, മിഡിൽ ഈസ്റ്റിന്റെ ഏരിയ തങ്ങൾ ഏരിയ തങ്ങൾ മാറ്റിയെടുക്കുമെന്നാണ് ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചാണ് കഴിഞ്ഞ ഏതാനും ദിവസം ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന കപ്പലിനെ ആക്രമിച്ച വിവരവും അതേപോലെ തന്നെ മെഡിറ്ററേനിയൻ കടലിലൂടെ പോയിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്ന കപ്പലിനെ ആക്രമിച്ച വിവരങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആദ്യാദ്യ ഘട്ടത്തിലൊന്നും ഇതിന്റെ ഒരു സ്ഥിരീകരണം കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഒടുവിൽ അത് ഹൂത്തികൾ തന്നെ സമ്മതിച്ചു, തങ്ങൾ തന്നെയാണ് ഈ ആക്രമണം നടത്തിയത്, ഈ ഏരിയകളൊന്നും സുരക്ഷിതമല്ല, ഇസ്രായേലിനെ സഹായിക്കുന്ന ഏതൊരു രാജ്യമുണ്ടെങ്കിലും അത് തങ്ങളുടെ ശത്രുരാജ്യമാണ്, തീർച്ചയായിട്ടും അവർ അക്രമത്തിന് വിധേയമാകുക തന്നെ ചെയ്യും എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ യുദ്ധത്തിന്റെ ചെറിയ രീതികൾക്കൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് ഹിസ്ബുള്ള ഗ്രൂപ്പിനെ ആക്രമിക്കാൻ വേണ്ടി ലെബനാനെ ആക്രമിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്ന സ്ഥിതിയിലേക്ക് ഇപ്പോൾ നിലവിലെ സാഹചര്യം എത്തിയിരിക്കുകയാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് ഇത് ഏത് അവസ്ഥയിലേക്കാണ് മാറുക എന്നുള്ളത് ലോകം മുഴുവനും ആകാംക്ഷയോട് നോക്കി നിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മൾ ഈ വിഷയം പറഞ്ഞതോടനുബന്ധിച്ച് ഒരു ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യം കൂടി ഇതിന്റെ കൂടെ ചേർത്ത് പറയുകയാണ്. വയനാട് മേഖലയിൽ റിസോർട്ട് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട അതിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. പ്രവാസികളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ രണ്ടാം ഘട്ടമൊക്കെ ആരംഭിച്ചിരിക്കുന്നത്. വലിയ സാമ്പത്തിക രീതിയിൽ മുടക്കുള്ളതും അതുപോലെ തന്നെ വലിയ സാമ്പത്തിക ലാഭം കിട്ടുന്ന ഒരു ബിസിനസ് രീതിയുമാണ്. അപ്പോൾ ഭൂമി വാങ്ങി ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് വിൽപ്പന നടത്തുകയോ വാടക വാടക നൽകുകയോ ചെയ്യുന്ന രീതിയിലുള്ള സംവിധാനമാണ് മേപ്പാടിയുടെ ഭാഗങ്ങളിൽ തങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇതിനോട് സാമ്പത്തികപരമായിട്ട് സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് സഹകരിക്കാവുന്നതാണ്. അതിൻ്റെ മൊബൈൽ നമ്പർ താഴെ കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടാൽ അതിൻ്റെ ഡീറ്റെയിൽസുകൾ കൂടുതൽ വിവരങ്ങളൊക്കെ നൽകാവുന്നതാണ് എന്ന കാര്യം അറിയിക്കുന്നു.
യുദ്ധം എന്ന് പറയുന്നത് ഭയങ്കരമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് എന്ന് മുൻപ് തന്നെ മുൻ അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന അബ്രഹാം ലിങ്കൺ പറഞ്ഞു വെച്ചിരിക്കുന്നു. അതിൻ്റെ ദുരന്തങ്ങളും അതിൻ്റെ ഗതികളും അത് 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 യുദ്ധത്തോടനുബന്ധിച്ച് മനുഷ്യർ അനുഭവിക്കുന്ന പ്രയാസപരമായിരിക്കുന്ന സാഹചര്യങ്ങളും അവസ്ഥകളും ഏതെങ്കിലും തരത്തിൽ വിവരിച്ച് കൃത്യമാക്കാൻ സാധിക്കുന്നതിൻ്റെയും അപ്പുറമാണ് എന്ന തരത്തിലാണ്. അത് എല്ലാ ഭാഗത്തും അങ്ങനെയുണ്ട്. ഇവിടെ ഇപ്പോൾ ഇസ്രായേലും പാലസ്തീനും തമ്മിൽ യുദ്ധം നടക്കുന്നത് ഒമ്പത് മാസമായി. ഈ ഒമ്പത് മാസം പാലസ്തീനിൽ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും ലോകം മുഴുവനും അക്ഷരം തെറ്റാത്ത രീതിയിൽ റിപ്പോർട്ടാക്കി നൽകുന്നതും അത് നമ്മൾ കേൾക്കുന്നതും നമ്മൾ അറിയുന്നതുമാണ്. എന്നാൽ സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ഭാഗങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. അത് പല ഘട്ടങ്ങളിലും അതറിയാതെ പോകുന്നു, അതാരും റിപ്പോർട്ട് ചെയ്യാതെ പോകുന്നു. അത് അങ്ങനെ അവിടെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ വലിയ നിയന്ത്രണമുള്ളതിനാൽ അത് കൃത്യമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യണം എന്ന് ആരും വാശി പിടിക്കാറുമില്ല. പറഞ്ഞു വരുന്ന വിഷയം, പാലസ്തീനുമായിട്ട് ഈ യുദ്ധത്തിൽ ഒരു തരത്തിലും വിജയിക്കില്ല എന്ന് ഏറെക്കുറെ ഇസ്രായേലിന്റെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് തന്നെ സർക്കാരിനെ അറിയിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ഗവൺമെന്റിനോട് നേരിട്ട് കൊണ്ട് തന്നെ പറഞ്ഞ കാര്യം, വിജയിച്ചെടുക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. നമ്മുടെ ലക്ഷ്യം ഗസയിൽ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇപ്പോൾ ഏറ്റവും നല്ലത് വെടിനിർത്തലുമായിട്ടുള്ള കരാറിലൂടെ മുന്നോട്ട് പോവുക, ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളുടെ മധ്യസ്ഥത അംഗീകരിക്കുക, അങ്ങനെ സമാധാനപരമായിരിക്കുന്ന ഒരു പിന്മാറ്റമാണ് ഏറ്റവും ഉചിതം എന്നുള്ളതാണ്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അതൊരു അഭിമാന വിഷയമായതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഒരു സമാധാനപരമായിരിക്കുന്ന കരാർ വ്യവസ്ഥയോട് താല്പര്യമില്ലാത്തതിനാൽ അവർ യുദ്ധം വീണ്ടും വീണ്ടും മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ആകാശ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഹിസ്ബുള്ള ഗ്രൂപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കാത്തതിന്റെ പ്രതിസന്ധി അവർക്കുണ്ടാവുന്നുണ്ട്. അങ്ങനെ ഒരു അപമാനം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിൽ മുറിപ്പാടുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഗസക്കപ്പുറമായ രീതിയിൽ തങ്ങൾ ലെബനാനെ ആക്രമിക്കും എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയതോടുകൂടിയാണ് ഇവിടെ ഹൂത്തികൾ ഒന്നുകൂടി സജീവമായിരിക്കുന്നത്. സർവ്വമേഖല, കടലുമായിട്ട് ബന്ധപ്പെട്ട സർവ്വമേഖലയിലും തീർച്ചയായിട്ടും തങ്ങൾ ആക്രമിക്കും. തങ്ങൾ നിർദ്ദേശം നൽകി കഴിഞ്ഞാൽ കപ്പലുകൾ നിർത്തണം, തങ്ങളത് അന്വേഷണങ്ങൾ നടത്തും, അത് എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് അതിലെ പ്രൊഡക്റ്റ് ഉള്ളത്, ഏതാണ് റൂട്ട്, ഈ കാര്യങ്ങൾ ഞങ്ങൾ ബോധ്യപ്പെടണം. ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡ്രോൺ ആക്രമണം കൊണ്ട് കപ്പലിനെ തകർക്കും എന്നാണ് പറഞ്ഞത്. അതിനോടനുബന്ധിച്ച് ആ വിവരത്തോടനുബന്ധിച്ച് തന്നെയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആക്രമണം നടന്നിട്ടുണ്ട്, മെഡിറ്ററേനിയൻ കടലിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്, അറേബ്യൻ കടലിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഒക്ടോബർ ഏഴാം തീയതി ഹമാസിന്റെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഇത്ര സജീവമായ രീതിയിൽ ഹിസ്ബുള്ള ഗ്രൂപ്പ് ഈ ഹൂത്തികൾ അവിടെ സജീവമാകുന്നത്, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് സജീവമാകുന്നത്. ഒന്നൊന്നര മാസം കഴിഞ്ഞതോടുകൂടി അവർ പറഞ്ഞ അവർ പ്രഖ്യാപിച്ച കാര്യമെന്ന് പറയുന്നത്, ചെങ്കടൽ തങ്ങളുടെ രാജ്യത്ത് യമന്റെ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന യമന്റെ അതിർത്തി പങ്കിടുന്ന ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്തിലൂടെ ഏതെങ്കിലും കപ്പൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും തങ്ങൾക്ക് വിവരങ്ങൾ നൽകേണ്ടതാണ്. ഇസ്രായേലിലേക്കോ അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്നോ ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി വേറെ ഏതെങ്കിലും രാജ്യങ്ങളിൽ നിന്നോ ചെങ്കടൽ വഴി ഏത് കപ്പൽ പോയാൽ തങ്ങൾ ആക്രമിക്കും എന്നായിരുന്നു ആ ഘട്ടത്തിലൊക്കെ അവർ പറഞ്ഞു വെച്ചത്.
എന്നാൽ സ്ഥിതികൾക്കൊക്കെ മാറ്റം വന്നു. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞതോടുകൂടി അതിന്റെ രീതികൾ എന്ന് പറഞ്ഞാൽ ചെങ്കടൽ മാത്രമല്ല, ചെങ്കടലിനപ്പുറമായ രീതിയിലുള്ള അക്രമങ്ങളും അവർ നടത്താൻ തുടങ്ങി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നാല് കടലിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ കടലിലൂടെ ഏതെങ്കിലും കപ്പലുകൾ ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അക്രമത്തിന് വിധേയമാകും എന്നവർ പറഞ്ഞു വെച്ചിരിക്കുന്നു. ഇതോടുകൂടി ആ മേഖല മുഴുവനും സ്തംഭിച്ചിരിക്കുകയാണ്. സർവ്വ മേഖലയും സ്തംഭിച്ചുകൊണ്ട് ധൈര്യ ധൈര്യപൂർവ്വം ഈ ഏരിയയിലൂടെ കപ്പലിന് യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ്. വല്ല കാരണവശാലോ ഇതൊരു സംശയത്തിന്റെ രീതിയിൽ ഇസ്രായേലിലേക്ക് പോവുകയാണെന്ന് തോന്നിയാൽ അക്രമത്തിന് വിധേയമാകുന്ന സ്ഥിതി ഉണ്ടാവുക എന്ന് പറയുന്നത് അതിൽ മരണം നടക്കും, ചിലപ്പോൾ കപ്പൽ തകർന്നു വരും, ചിലപ്പോൾ ചില സമയത്ത് കപ്പൽ മുങ്ങിന്ന് വരും, അങ്ങനത്തെ വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാവും. അതുകൊണ്ട് ആ ഏരിയയിലൂടെ ഇപ്പോൾ ഒരു കപ്പൽ യാത്ര ചെയ്യാൻ വേണ്ടി ആരും ധൈര്യപ്പെടുന്നില്ല എന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഹൂത്തികളുടെ സജീവത വളരെ കൃത്യമായ രീതിയിൽ അവരുടെ നിലപാട് പറഞ്ഞിരിക്കുന്നു. കടൽ കടൽ മാർഗമുള്ള ഏതൊരു യാത്രയും തീർച്ചയായ രീതിയിലും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ, അത് അറേബ്യൻ രാജ്യങ്ങളാണെങ്കിലും വേറെ ഏതെങ്കിലും രാജ്യങ്ങളാണെങ്കിലും തീർച്ചയായിട്ടും ഞങ്ങളെ പ്രതിരോധം സൃഷ്ടിക്കും, വലിയ നാശങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാം എന്ന തരത്തിലാണ്. ഹൂത്തികൾ ആദ്യഘട്ടത്തിൽ തന്നെ വലിയ പ്രതിരോധം ഉണ്ടാക്കി എന്നതിനാൽ അവരെ പ്രതിരോധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ വേണ്ടി ഇപ്പോഴും അമേരിക്കക്ക് സാധിച്ചിട്ടില്ല എന്നൊരു നാണക്കേട് അവർക്കുമുണ്ട്. യുദ്ധ തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ ചെങ്കടലിലേക്ക് രണ്ട് യുദ്ധക്കപ്പലിനെയാണ് അമേരിക്ക അയച്ചത്. അതോടുകൂടി ബ്രിട്ടൻ ഒരു കപ്പലിനെ അയച്ചു. അപ്പോൾ ലോകത്തിലെ ഏറ്റവും സൈനിക ശക്തിയുള്ള രാജ്യത്തിന്റെ കപ്പലുകൾ ഹൂത്തി വിമതരെ ഇല്ലാതാക്കാൻ വേണ്ടി ചെങ്കടലിന്റെ തീരത്ത് അവര് പ്രവൃത്തി നടത്തിയിട്ട് ഏകദേശം ആറ് മാസത്തോളമായി. അവിടെ നങ്കൂരമിട്ടാണ് ഈ പ്രവർത്തന കാര്യങ്ങൾ പറയുന്നത്. പതിനഞ്ച് തവണയെങ്കിലും ഹൂത്തികളെ യമന്റെ അതിർത്തിൽ കയറിക്കൊണ്ട് അമേരിക്കയും ബ്രിട്ടനും ആക്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ഗുണം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അവരാ പ്രവൃത്തി അങ്ങനെ തന്നെ വീണ്ടും തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അമേരിക്കയോട് തോറ്റുകൊണ്ടിരിക്കുകയാണ് യഥാർത്ഥ ഈ ഹൂത്തികളോട് തോറ്റുകൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക. ബ്രിട്ടനും അങ്ങനെ തന്നെയാണ്. ബ്രിട്ടൻ യു എൻ സഭയിൽ നിന്നാണ് ഈ പ്രമേയം അവതരിപ്പിച്ചത്. അവിടെ ചെങ്കടലിനെ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള സൈനിക വിന്യാസം നടത്താൻ വേണ്ടി അനുമതി നൽകണം എന്നാണ് യഥാർത്ഥത്തിൽ യു എൻ സഭയിൽ ബ്രിട്ടൻ അവതരി അവതരിപ്പിച്ച പ്രമേയം. ആ പ്രമേയം പാസ്സായി. പാസ്സായോടനുബന്ധിച്ച് തന്നെ അമേരിക്കയോട് അമേരിക്കയുമായി ചേർന്നുകൊണ്ടാണ് അക്രമം നടത്തിയത്. പക്ഷെ ഒരു ഫലം ഉണ്ടായില്ല. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞതോടുകൂടി ഹൂത്തികൾ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ നടത്തി. അതോടുകൂടി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധം സൃഷ്ടിക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇന്ന് ചെങ്കടൽ കടന്നുകൊണ്ട് അറബിക്കടലും മെഡിറ്ററേനിയൻ കടലും ഇന്ത്യൻ മഹാസമുദ്രം എല്ലാം ആക്രമിക്കുമെന്ന് പറയുന്ന സമയത്ത് അതിന് കൃത്യമായ രീതിയിൽ മറുപടി പറയാൻ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്കും ബ്രിട്ടനും ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായിരിക്കുന്ന മറ്റുള്ള രാജ്യങ്ങൾക്കും ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് ഈ വിഷയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.